കോൺഗ്രസ് നടത്തിയ കോട്ടായി പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ നേരിയ സംഘർഷം. നേതാക്കളെത്തി രംഗം ശാന്തമാക്കി. തരൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്.
നൂറുകണക്കിന് പ്രവർത്തകരുമായി കോട്ടായി മേജർ റോഡിൽ നിന്നാരംഭിച്ച പ്രകടനം സ്ത്രീ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
കോട്ടായി പോലീസ് സ്റ്റേഷന് മുമ്പിൽ ആളിക്കത്തുന്നു. പ്രിയമുള്ളവരെ, ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ കോൺഗ്രസ്
സാമൂഹ്യ പെൻഷൻ നൽകാതെ സർക്കാർ നടത്തുന്ന ആർഭാടത്തിന്റെ പേരിൽ കേരള ഹൈക്കോടതി തന്നെ വിമർശിച്ചിട്ടും ഒരു ഉളുപ്പുമില്ലാതെ ചില്ലുകൊട്ടാരത്തിൽ യാത്ര ചെയ്യുന്ന പിണറായി വിജയന്റെ സർക്കാരിനെ അടുത്ത തിരഞ്ഞെടുപ്പിൽ ജനം പാടെ തള്ളിക്കളയുമെന്നും അത് വിദൂരമല്ലെന്നും DCC general secretary advocate Tholanur Sasidharan ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
പിണറായി വിജയൻ ചില്ലുകൊട്ടാരത്തിരുന്നു കൊണ്ട് സഞ്ചരിക്കുമ്പോ അവിടെ കാണാൻ എന്താണ് ഈ ബസ്, എന്താണ് ഈ സംവിധാനം എന്ന് കാണാൻ ജനങ്ങൾ കൈവീശുമ്പോ ഇതാണ് വലിയ ജനസമുച്ചയം എന്ന് വിചാരിക്കുന്ന നമ്മുടെ വൃത്തികെട്ട പിണറായി വിജയൻ, ഒരു കാര്യം നിങ്ങൾക്ക് പറയാം, നിങ്ങളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇത് വേണ്ട. ഇത് കേരളമാണ്. ജനാധിപത്യ സംവിധാനമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കെട്ടുറപ്പുള്ള കേരളമാണ്. ആ കേരളത്തിൽ മുന്നോട്ട് പോകാൻ ഇവിടെ എല്ലാവർക്കും തുല്യ അവകാശം നൽകാൻ നിങ്ങൾ തയ്യാറാണ്. എന്റെ പ്രിയപ്പെട്ട പോലീസുകാരോട് എനിക്കൊന്ന് പറയാം, നിങ്ങളിപ്പോ തല്ലാറുണ്ട്. നിങ്ങൾ രാജാവിന്റെ കൽപ്പന പാലിക്കുന്ന ഭൃത്യന്മാരെ പോലെ നിങ്ങൾ UDFന്റെ പ്രവർത്തകരെ തല്ലാറുണ്ട്. തല്ലിക്കഴിഞ്ഞാൽ ഈ ഭരണം മാറും. 2 വർഷം കാത്തിരുന്നാൽ നിങ്ങൾക്കറിയാം, ഇന്ന് വെട്ടിവെച്ചാൽ, ഇന്ന് പിണറായി വിജയൻ ധൈര്യമുണ്ടെങ്കിൽ സ്ഥാനം ഒഴിഞ്ഞുകൊണ്ട് ഇലക്ഷൻ നേടാൻ തയ്യാറാണ്. അപ്പറിയാം എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാലൻ അധ്യക്ഷനായി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ മോഹൻകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. KSU, youth Congress പ്രവർത്തകരെ തെരുവിൽ നേരിടുന്ന പോലീസും ഡിവൈഎഫ്ഐ ഗുണ്ടകളും നിയമം കയ്യിലെടുത്താൽ മൂവർണ്ണക്കൊടിക്കു കീഴിൽ അണിനിരക്കുന്ന ഓരോ കോൺഗ്രസ് പ്രവർത്തകനും പ്രതികരിക്കാൻ തയ്യാറാവുമെന്നും അത് താങ്ങാനുള്ള ശേഷി പിണറായിയുടെ പോലീസിനോ ഡിവൈഎഫ്ഐക്കാർക്കോ ഉണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
തങ്ങളുടെ പ്രതിഷേധം, ഗാന്ധിജിയുടെ സമരമാർഗം ഒരു കറുത്ത കൊടി ഒന്ന് കാണിച്ചതിന്റെ പേരിൽ നിങ്ങളെല്ലാവരും ഒരു കണ്ണിന് കാഴ്ചയുള്ള എല്ലാവരും കണ്ട ഏതൊരാളുടെയും ഹൃദയം അലിഞ്ഞു പോകുന്ന ഒരു കാഴ്ചയുണ്ട്. ആ സുധീഷിനെ പോലീസും ഡിവൈഎഫിന്റെ ഗുണ്ടകളും ചേർന്നുകൊണ്ട് ആ പൂച്ചട്ടിയെടുത്ത് തലക്കടിക്കുന്നു. അതോടൊപ്പം തന്നെ ഹെൽമറ്റ് ഉപയോഗിച്ച് തലക്കടിക്കുന്നു. അത് കൂടാതെ കറുത്ത സഫാരി സൂട്ടിട്ട ആള്, പോലീസ് ഗൺമാൻ, അവിടെ വന്നുകൊണ്ട് വയർലെസ് സെറ്റ് കൊണ്ട് തലക്കടിക്കുന്നു. ഒരു വേട്ടപ്പട്ടിയെ ഒരു സാധാരണ പേപ്പട്ടിയെ അടിച്ചു കൊല്ലുന്ന പോലെ എന്റെയും നിങ്ങളുടെയും സഹോദരനെ അടിച്ചടി നിങ്ങൾ കണ്ടില്ലേ?
തരൂർ നിയോജകമണ്ഡലം UDF chairman Manoj Kumar, Kuthanur മണ്ഡലം പ്രസിഡന്റ് ഹരിദാസൻ, തരൂർ മണ്ഡലം പ്രസിഡന്റ് ജനാർദ്ദനൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് പി സുധ, മറ്റ് നേതാക്കന്മാർ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.